The still of the night, I think of you. My heart beats with every thought of you.
Hello guys, welcome back to our channel.
hello.
ഇന്നെന്താ വിശേഷം? ഇതെവിടെ
നമ്മളാ
നമ്മളിപ്പോ ഉള്ളത് ബസ്സിലാണ്.
ഒരു പ്രഭാതത്തില് ചെന്നൈയിലേക്ക് വന്നതാ.
നിങ്ങൾ ആരോടും പറയാതെ നമ്മൾ വന്നതിൽ ക്ഷമിക്കണം,
കുറച്ച് തിരക്കായി പോയി, അതാണ് വീഡിയോ ഇടാൻ പറ്റാത്ത.
വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാതായി പോയത്. ഇല്ല, നമ്മൾ ചെന്നൈയിൽ വന്ന്
അത് സർപ്രൈസ്.
പറഞ്ഞോട്ട്
ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഇട്ടാ
ശരി, എന്തായാലും നമ്മുടെ കാണുമ്പോ എല്ലാവർക്കും മനസ്സിലാവില്ല.
അത് സർപ്രൈസ്.
ഇപ്പൊ സർപ്രൈസ്. നമുക്ക് എന്തായാലും റൂമിൽ എത്തിയിട്ട് കാണാം ബാക്കിയുള്ള കാര്യങ്ങൾ.
Okay,
Okay guys.
hello.
Hello guys, നമ്മളങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മളുടെ അടുത്ത് ഇത്ര പൊക്കത്തിൽ വെച്ച് എന്നെ കാണുമല്ലോ.
നിനക്ക് ഹൈറ്റില്ലെന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാ?
എങ്ങനെയുണ്ട് ഗൈസ് എന്റെ കോസ്റ്റ്യൂം? എന്റെ കോസ്റ്റ്യൂം കാണിച്ചു. ഇതാണ് എന്റെ കോസ്റ്റ്യൂം. ഇതിന് കാണിക്കാൻ അറിയത്തില്ല.
മകൻ.
അപ്പൊ നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ എന്തായിരിക്കും പരിപാടിയെന്നോ?
പാക്കലാം.
നോക്കാം
ഓക്കേ.
ഗൈസ്. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടി റെഡി ആയിട്ട് നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. ബാക്കി അവിടെ വെച്ച് കാണാം.
അതെ, എന്തായി?
ഗൈസ്, എന്തായെന്ന് മനസ്സിലായില്ലേ?
എന്റെ
നേരെ കാണിച്ചു കൊടുക്കും, ഫുള്ള് കാണിച്ചു കൊടുക്കും.
ഇതാരാണ്?
ഗൈസ്, ഇന്നെൻ്റെ മൂവിയുടെ ഓഡിയോ ലോഞ്ചിങ്ങും ടീസർ ലോഞ്ചിങ്ങും ആയിരുന്നു. അതിനാണ് നമ്മൾ ചെന്നൈയിൽ വന്നത്. ഗൈസ്, ഇന്നെൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു നിമിഷമാണ്. എൻ്റെ ആദ്യത്തെ മൂവിയാണ് റിലീസാവാൻ പോകുന്നത്. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു മൊമെൻറ്റ് കിട്ടിയതിൽ. അപ്പോൾ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. ഇവിടെ ഒരുപാട് പ്രമുഖന്മാരുണ്ടായിരുന്നു ഇവിടെ വന്നിട്ടുള്ളത്. എനിക്ക് പേര് പോലും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് എടുത്ത് പറയാൻ അവരുടെ പേരുകളൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിലും ആ ഒരു സ്റ്റേജിൽ വന്ന് നിന്നിട്ട് പ്രസംഗിക്കാനുള്ള ആ ഒരു സിറ്റുവേഷൻ സാഹചര്യമെല്ലാം എനിക്ക് കിട്ടിയല്ലോ. അതിലൊരുപാട് ഞാൻ ഹാപ്പിയാണ്. ഈ ഒരു വലിയ പടത്തിലെ ഹീറോയിനായിട്ട് വന്നതിൽ എനിക്ക് എൻ്റെ സന്തോഷം എനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണതില്ല. ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. നമ്മുടെ മമ്മൂട്ടിൻ്റെ മലയാളത്തിലെ സേതുരാമയ്യർ CBI, Nerariyan CBI അങ്ങനെയുള്ള കുറേ സിനിമകൾ എഴുതിയ ആളാണ് SN സ്വാമി. ആക്ടർ ഭാഗ്യരാജ് സാറായിരുന്നു നമ്മുടെ ടീസർ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവരുടെയൊക്കെ കൂടെ ആ സ്റ്റേജിൽ നിൽക്കാൻ പറ്റാൻ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അത്രയും സന്തോഷമുണ്ട് എൻ്റെ മുഖത്ത്.
ഗൈസ്, അങ്ങനെ നമ്മൾ പരിപാടി എല്ലാം കഴിഞ്ഞ് വന്നു. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
ഉഫ്, എന്റെ പൊന്നടാവേ, ഒരു വകയായി.
കുഴഞ്ഞ പാവം.
എന്തുവാണോ ഓഡിയോ ലോഞ്ചാണോ അതോ ഏതൊക്കെ സിനിമ ഇതാണോ എന്ന് ആലോചിച്ചു പോയി.
ഒരുപാട് ഗ്രാൻഡ് ആയിട്ടാണ് ഗൈസ് പരിപാടി നടത്തിയത്. എന്താ പറയാ, ഒരുപാട് ആൾക്കാരുണ്ടായി. ഞാൻ ഒട്ടും പ്രതീക്ഷ ഇത്ര ആൾക്കാരുണ്ടായിരിക്കും എന്നുള്ളത് അല്ലേ. കാരണം ഒരു തിയേറ്റർ നിറച്ച് ഫുൾ ആൾക്കാരായിരുന്നു. ഞാൻ സ്റ്റേജ് വന്നിട്ട് ഞാൻ പേടിച്ചിരിക്കുവായിരുന്നു. ഇവനാണെങ്കിൽ അവിടെ ഇരുന്ന് നിർത്തി എന്നെ ചിരിപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നോക്കുമ്പോ എനിക്ക് ചിരി വരുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യണ്ടേ അറിയാൻ വേണ്ടിട്ട്.
അയ്യോ, പക്ഷെ അടിപൊളി പരിപാടിയായിരുന്നു.
അല്ല, പരിപാടി അടിപൊളിയായിരുന്നു. സിനിമ അതുപോലെ വിജയിക്കട്ടെ. വേറെ സംഭവം, സെപ്റ്റംബർ 13-ാം തീയതി റിലീസ് ആവേണ്ട സിനിമയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വ്ളോഗില്. അപ്പം അത് നടന്നില്ല. എന്തോ സെർവർ ഇഷ്യൂ അങ്ങനെ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അവർക്ക് സെൻസറിന്റെ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം അങ്ങനെ നീട്ടി നീട്ടി പോവാണ്. അടുത്ത മാസം ഇൻഷാല്ല എന്തായാലും റിലീസ് ഉണ്ടായിരിക്കും. ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല. ഇനി ആ ഫിക്സ് ആയതിനു ശേഷം മാത്രം ഞാൻ ഡേറ്റ് പറയുള്ളൂ.
പറയുന്നത്.
അപ്പൊ എന്തായാലും സോങ് എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. 3 സോങ് ഉണ്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ആ സമയത്ത് ഞാനത് നിങ്ങൾക്ക് ലിങ്ക് ഇട്ട് തരാം. എല്ലാരും പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം.
അഭിപ്രായം പറയണം.
അപ്പൊ ഗൈസ്, നമ്മള് തിരിച്ച് നാട്ടിലേക്ക് പോവായിരുന്നു.
ഓക്കെ, നൈറ്റ് പോവും.
നൈറ്റ് ഞങ്ങള് നാട്ടിലേക്ക് പോവാ. അപ്പൊ ശരി, ബൈ.
ഓക്കെ, ബൈ.